ധനമന്ത്രി നിർമ്മല സീതാരാമൻ പിടിച്ചിട്ടും എത്താത്ത പുളിങ്കൊമ്പാണ് RBI. നിർമ്മലാജിയുടെ അടവൊന്നും ഏറ്റില്ല എന്ന് മാത്രമല്ല, പുറങ്കാലുകൊണ്ട് തട്ടുകയും കൂടി ചെയ്തു. പറഞ്ഞു വരുന്നത് ഇക്കഴിഞ്ഞ ദിവസം പണനയം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള RBIയുടെ തീരുമാനത്തെക്കുറിച്ചാണ്. തുടർച്ചയായ 11-ാം തവണയാണ് ഗവർണർ ശക്തികാന്ത ദാസ് അധ്യക്ഷനായ ആറംഗ ബെഞ്ച് പണനയ നിർണയ സമിതി പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുന്നത്. അതേസമയം എല്ലാ ബാങ്കുകളുടെയും കരുതൽ ധന അനുപാതം 4.5 ശതമാനത്തിൽ നിന്നും 4 ശതമാനമായി വെട്ടിക്കുറച്ചു. ഇതോടെ ബാങ്കുകൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭ്യമാക്കാൻ അധികമായി 1.16 ലക്ഷം കോടി രൂപ ലഭിക്കും. റിപ്പോ നിരക്ക് 6.50 ശതമാനത്തിൽ തന്നെ നിലനിർത്താനാണ് MPC തീരുമാനിച്ചത്. അതായത് ഭവന, വാഹന, വ്യക്തിഗത, വിദ്യാഭ്യാസ, കാർഷിക, സ്വർണ്ണപ്പണ നയ വായ്പകളുടെ പലിശ നിരക്കും EMIയും മാറ്റമില്ലാതെ നിലവിലെ ഉയർന്ന തലത്തിൽ തുടരും. MPCയുടെ അടുത്ത യോഗം ഫെബ്രുവരിയിലാണ്. ആറംഗ MPCയിൽ 2-ന് എതിരെ 4 വോട്ടുകൾക്കാണ് പലിശ നിരക്ക് നിലനിർത്താൻ തീരുമാനമായത്. റിസർവ് ബാങ്കിന്റെ നിലപാട് ന്യൂട്രലായി നിലനിർത്താൻ 6 പേരും വോട്ട് ചെയ്തു. സമ്പദ് വളർച്ചയ്ക്ക് പിന്തുണ നൽകുന്നതിനോടൊപ്പം പണപ്പെരുപ്പം പിടിച്ചു നിർത്തി രാജ്യത്ത് വിലക്കയറ്റ തോത് നിയന്ത്രിക്കുക എന്ന റിസർവ് ബാങ്കിലും MPCയിലും നിക്ഷിപ്തമായ ചട്ടപ്രകാരമായിരുന്നു ഇക്കുറി MPC പണനയം തീരുമാനിച്ചെന്ന് ശക്തികാന്ത ദാസ് പറഞ്ഞു. റീറ്റെയിൽ പണപ്പെരുപ്പം 4 ശതമാനമായി നിയന്ത്രിക്കുകയാണ് റിസർവ് ബാങ്കിങ്ങിന്റെ ലക്ഷ്യമെന്നിരിക്കെ ഒക്ടോബറിൽ ഇത് 14 മാസത്തെ ഉയരമായ 6.21 ശതമാനത്തിലേക്ക് കുതിച്ചുയർന്നിരുന്നു. 10.87 ശതമാനമായി ഭക്ഷ്യവിലപ്പെരുപ്പം കൂടിയതാണ് റിസർവ് ബാങ്കിനെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ GDP വളർച്ച ഇക്കുറി സെപ്റ്റംബറിൽ പാദത്തിൽ 2 വർഷത്തെ താഴ്ചയായ 5.4 ശതമാനത്തിലേക്ക് കൂപ്പുകുത്തിയ സാഹചര്യത്തിലും കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, നിർമ്മല സീതാരാമൻ എന്നിവർ പലിശ കുറയേണ്ടത് അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയതിനാലും റിപ്പോ നിരക്കോ CRO കുറയ്ക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. ഇന്ത്യയുടെ നടപ്പ് വർഷത്തെ GDP വളർച്ചാ അനുമാനം റിസർവ് ബാങ്ക് നേരത്തെ പ്രതീക്ഷിച്ച 7.2 ശതമാനത്തിൽ നിന്നും 6.6 ശതമാനത്തിലേക്ക് വെട്ടിക്കുറച്ചിട്ടുമുണ്ട്. വരും മാസങ്ങളിൽ സമ്പദ് വർഷാന്ത്യത്തിലേക്ക് രാജ്യം കടക്കുന്നതിനാൽ നികുതി അടവുകൾ വർദ്ധിക്കുന്നത് കൂടി കണക്കിലെടുത്താണ് പണലഭ്യത ഉറപ്പാക്കാൻ CRR കുറയ്ക്കുന്നതെന്നും ശക്തികാന്ത ദാസ് പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച 5.4 ശതമാനത്തിലേക്ക് താഴ്ന്നു നിൽക്കുന്ന ഈ അവസരത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും നിരക്ക് കുറയ്ക്കണമെന്ന സൂചനകൾ നിലനിൽക്കവെയാണ് 6-ൽ 4 ഭൂരിപക്ഷത്തിൽ റിപ്പോ നിരക്കിൽ തൽസ്ഥിതി നിലനിർത്തിയതെന്നും ശ്രദ്ധേയമാണ്. രാജ്യത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില ഉയർന്നു നിൽക്കുന്ന ചുറ്റുപാടിൽ വില നിയന്ത്രണവും വില സ്ഥിരതയും ഉറപ്പാക്കുക തന്നെയാണ് കേന്ദ്ര ബാങ്കിന്റെ പ്രാഥമിക ഉത്തരവാദിത്തമെന്നും ഉന്നത മോണിറ്ററി പോളിസി തീരുമാനത്തിലൂടെ കേന്ദ്ര ബാങ്ക് ഒരിക്കൽ കൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സമ്പദ് വ്യവസ്ഥയിൽ പണലഭ്യത ഉണ്ടാകണം. ബാങ്കുകളിൽ നിന്നും ആവശ്യക്കാർക്ക് വായ്പ ലഭിക്കാനുള്ള സാഹചര്യം വേണം. വ്യവസായത്തിലെന്ന വണ്ണം കൃഷിക്കും ബാങ്ക് വായ്പകൾ ലഭ്യമാകണം. റിപ്പോ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുമ്പോഴും ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുവാൻ വേണ്ട നയങ്ങൾ ഇന്നത്തെ മോണിറ്ററി പോളിസി തീരുമാനത്തിൽ ഉണ്ട് എന്നതാണ് കേന്ദ്ര ബാങ്കിന്റെ തീരുമാനങ്ങളുടെ ഭംഗി. ക്യാഷ് റിസർവ് റേഷ്യോ 4.5% നിന്നും 4% കുറഞ്ഞത് വഴി 1.16 ലക്ഷം കോടി രൂപയാണ് ബാങ്കുകളുടെ കയ്യിൽ ഈ മാസം തന്നെ കൂടുതലായി വന്നു ചേരുക. മാത്രമല്ല, ആവശ്യമനുസരിച്ച കേന്ദ്ര ബാങ്ക് വാരിയബിൾ റിപ്പോ റേറ്റ് മുതലായ മറ്റു മാർഗങ്ങളിലൂടെയും വളർച്ചയ്ക്കും വികസനത്തിനും ആവശ്യമായ പണം ലഭ്യമാക്കും എന്നും ഗവർണർ പറഞ്ഞു. ബാങ്കുകൾ ഈടില്ലാതെ കൃഷിക്കാർക്ക് നൽകുന്ന വായ്പാ തുക 1.6 ലക്ഷത്തിൽ നിന്നും 2 ലക്ഷമായി ഉയർത്തി ചെറുകിട കൃഷിക്കാർക്ക് ആവശ്യമായ വായ്പകൾ ലഭ്യമാക്കാനും ഈ കമ്മിറ്റിയിൽ തീരുമാനം വന്നു. FCNR ഡെപ്പോസിറ്റുകൾ കൂടുതൽ പലിശ നൽകാൻ അനുവദിച്ചത് മൂലം ഡോളറിനും മറ്റുമുണ്ടായ ഉയർച്ചയെ മുതലെടുക്കുവാനും രാജ്യത്ത് കൂടുതൽ വിദേശ നാണയ നിക്ഷേപങ്ങൾ ആകർഷിക്കുവാനും സഹായിക്കും. വിലക്കയറ്റം ഈ സാമ്പത്തിക വർഷം നേരത്തെ കരുതിയിരുന്ന 4.5% നിന്നും നിൽക്കില്ല. അത് 4.8% ഈ സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിൽ റാബി വിളയിലും പച്ചക്കറി വിളയിലും മറ്റുമുണ്ടാകുന്ന വർധനവോടെ ഭക്ഷ്യവില വർധനയിൽ കുറവുണ്ടാകും എന്ന പ്രതീക്ഷയിലാണത്. ഉൽപാദന രംഗത്തും ഖനന മേഖലയിലും വൈദ്യുതിയുടെ ഉപയോഗത്തിലും ഉണ്ടായ കുറവാണ് സാമ്പത്തിക വളർച്ചയെ പ്രതികൂലമായി ബാധിച്ചത്. ഈ രംഗങ്ങളിൽ അടുത്ത പാദത്തിൽ മാറ്റമുണ്ടാകുമെന്ന് കേന്ദ്ര ബാങ്ക് വിലയിരുത്തുന്നു. അതിനാൽ തന്നെ സാമ്പത്തിക വളർച്ചാ നിരക്കിൽ താൽക്കാലികമായി കാണുന്ന കുറവിൽ വലിയ ആശങ്ക വേണ്ട. ജനുവരിയിൽ തുടങ്ങുന്ന നാലാം പാദത്തിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ മുതൽ മുടക്കുകയും ഉപഭോഗം പൊതുവെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ മാറ്റം വരും. അതിനാൽ സാമ്പത്തിക വളർച്ചയെ നേരത്തെ കണ്ടിരുന്ന ഉയർന്ന നിലയിൽ നിന്നും കുറയുമെങ്കിലും വർഷാവസാനം അത് 6.6% കേന്ദ്ര ബാങ്ക് കരുതുന്നു. ഉയരുന്ന വിലക്കയറ്റത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് സാധാരണക്കാരുടെ ജീവിതം ദുരിതത്തിലാക്കും. ആളുകളുടെ കയ്യിലെ പണലഭ്യത കുറഞ്ഞാൽ സാമ്പത്തിക വളർച്ച സാധ്യമല്ല എന്നും ഗവർണർ ആവർത്തിച്ചു പറഞ്ഞത് നിരക്കുകൾ കുറച്ച വികസനത്തെ സഹായിക്കണം എന്നതിനുള്ള മറുപടിയായി കാണാം. കാലാവധി നീട്ടിയില്ലെങ്കിൽ ഇത് ശക്തികാന്ത ദാസ് എന്ന മിടുക്കനായ ഗവർണർ നൽകുന്ന അവസാനത്തെ സാമ്പത്തിക അവലോകന പ്രഖ്യാപനമാകും. വിലക്കയറ്റവും വികസനവും എങ്ങനെ സന്തുലിതമായി കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഒരിക്കൽ കൂടി നമ്മെ കാണിച്ചു തന്ന പ്രഖ്യാപനങ്ങളാണ് ഇത്.
കേന്ദ്ര ബാങ്ക് ഗവർണർ എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തം എന്തെന്ന് പൂർണ്ണമായും തെളിയിക്കാൻ കൂടി ഈ അവസരം അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയാണ്.